നമസ്കാരം, news ക്യാനിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകരാഷ്ട്രങ്ങളിലെല്ലാം നിർണായകമായ സ്വാധീനം ചെലുത്തിക്കൊണ്ട് പതിറ്റാണ്ടുകളോളം നിലകൊണ്ട ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ ഇപ്പോൾ ആഭ്യന്തര കലാപങ്ങൾ ശക്തമായിരിക്കുകയാണ്. ഇപ്പോൾ britain ഭരിക്കുന്ന ലേബർ പാർട്ടിയുടെ നിർണായക വോട്ട് ബാങ്കായിരുന്ന ഇസ്ലാമിക ജനവിഭാഗങ്ങൾ കൂട്ടമായി പാർട്ടിയിൽ നിന്ന് മാറി പുതിയ പാർട്ടി രൂപീകരിക്കാനുള്ള നീക്കങ്ങളുടെ ഒടുവിലാണ് കലാപകലുഷിതമായ അന്തരീക്ഷം ബ്രിട്ടനിൽ ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. ഇക്കണ്ട കാലം മുഴുവൻ പലസ്തീന്റെയും മറ്റ് തീവ്രവാദ ആഭിമുഖ്യ രാജ്യങ്ങളുടെയും എല്ലാം പേര് പറഞ്ഞ് ബ്രിട്ടനിലെ പൊളിറ്റിക്കൽ ഇസ്ലാമിക ചേരി രാജ്യത്തെ സ്തംഭിപ്പിച്ചപ്പോഴൊക്കെ കയ്യും കെട്ടി നോക്കി നിന്നവരാണ് ലേബർ പാർട്ടിയും അതിൻ്റെ ഭരണാധികാരികളുമെല്ലാം. എന്നാൽ ഇപ്പോൾ സംജാതമായിരിക്കുന്ന സ്ഥിതിഗതികളെ ശമിപ്പിക്കാൻ അതിശക്തമായ നടപടികളുമായി കീർ സ്റ്റാർമർ സർക്കാർ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഏതാനും ദിവസങ്ങളായി സർക്കാരിനെ വെല്ലുവിളിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങളും അതിനെതിരായ അടിച്ചമർത്തലും അറസ്റ്റുകളും തകൃതിയായി നടമാടുന്ന ബ്രിട്ടനിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് ഏവരും ആശങ്കയോടെ ചോദിക്കുകയാണ്, ഉറ്റുനോക്കുകയാണ്. യാഥാസ്ഥിതിക ബ്രിട്ടീഷുകാരുടെ പാർട്ടിയായ കൺസർവേറ്റീവ് പാർട്ടിയിലുണ്ടായിരിക്കുന്ന തകർച്ചയ്ക്കിടയിൽ ലേബർ പാർട്ടി പിളർന്ന് ഇസ്ലാമിക വോട്ട് ബാങ്കിന്റെ ഏകീകരണം സംഭവിക്കുകയും ചെയ്യുന്ന ഈ ഘട്ടത്തിൽ ബ്രിട്ടനിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് എല്ലാവരും ആശങ്കയോടെ ചോദിക്കുകയാണ്. നൈജൽ ഫെറേജിന്റെ റിഫോം UK party തങ്ങളുടെ അസ്തിത്വത്തിന് കാവലാളുകളായി നിൽക്കുമെന്ന് ഓരോ ബ്രിട്ടീഷുകാരനും ഇപ്പോൾ വിശ്വസിക്കുന്നു. എന്നാൽ മറിച്ചാണ് സംഭവിക്കുന്നത് എങ്കിൽ ആശങ്കപ്പെട്ടതുപോലെയുള്ള പ്രതിസന്ധിയിലേക്ക് britain കൂപ്പുകുത്തി വീഴുമെന്ന് തന്നെയാണ് നിരീക്ഷണങ്ങൾ വ്യക്തമാക്കുന്നത്. ഏകദേശം 75 വർഷങ്ങൾക്കപ്പുറത്ത് ലോകരാഷ്ട്രങ്ങളെ മുഴുവൻ തങ്ങളുടെ ചൂണ്ടുവിരൽ കൊണ്ട് നിയന്ത്രിച്ചു നിർത്തിയ സാമ്രാജ്യ ശക്തിയായ യുണൈറ്റഡ് കിങ്ഡം എന്ന ഗ്രേറ്റ് britain കഴിഞ്ഞ കുറെ നാളുകളായി കുടിയേറ്റക്കാർ സമ്മാനിച്ച സമാനതകളില്ലാത്ത പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പടിഞ്ഞാറൻ യൂറോപ്പിലെ ഒരു പ്രബല ശക്തിയായിരുന്ന britain, ഇംഗ്ലണ്ട്, സ്കോട്ട്ലാൻഡ്, വെയിൽസ്, വടക്കൻ അയർലാൻഡ് എന്നീ പ്രവിശ്യകളുടെ ഏക രൂപമായിട്ടാണ് നിലകൊള്ളുന്നത്. ഇന്ന് ലോക പോലീസായി വിലസുന്ന അമേരിക്ക അടക്കമുള്ള ലോകത്തിലെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും കോളനികൾ സ്ഥാപിച്ചുകൊണ്ട് കൊളോണിയലിസത്തിന്റെയും ക്യാപിറ്റലിസത്തിന്റെയും തമ്പുരാക്കന്മാരായി വിലസിയ ബ്രിട്ടനെ നോക്കിയാണ് അന്നത്തെ രാജ്യങ്ങൾ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യമെന്ന് വിളിച്ചത്. ലോകത്തിന്റെ ഏത് ഭാഗത്ത് സൂര്യൻ ഉദിച്ചാലും അവിടെയെല്ലാം ബ്രിട്ടന്റെ ഒരു കോളനി ഉണ്ടായിരിക്കുമെന്നതായിരുന്നു അതിൻ്റെ എല്ലാം അടിസ്ഥാനം. കാലോചിതമായ പുരോഗതികൾ ആർജിച്ചെടുത്തുകൊണ്ട് ലോകരാഷ്ട്രങ്ങളുടെ നയങ്ങളും ക്രമങ്ങളും ലക്ഷ്യങ്ങളുമെല്ലാം മാറിമറിയുകയും ഏതെങ്കിലും ഒരു രാജ്യത്തിന്റെ ആജ്ഞാശക്തികൾക്ക് കീഴിൽ ഓച്ചാനിച്ചു നിൽക്കേണ്ട ഗതികേടിൽ നിന്നും ദുർബലരായ രാജ്യങ്ങൾ പോലും വഴുതി മാറി സ്വന്തം പര്യാപ്തത കൈവരിക്കുകയും അമേരിക്കയും റഷ്യയും ചൈനയും ഇന്ത്യയും ഫ്രാൻസും അടക്കമുള്ള ലോകരാഷ്ട്രങ്ങളിൽ പലരും സ്വതന്ത്രമായി വളരെ കരുത്തും ശക്തിയും ആർജിച്ച് ബ്രിട്ടനേക്കാൾ ബഹുദൂരം മുന്നോട്ട് പോയതിനാലും ഗതകാല പ്രൗഢിയുടെ മേൽക്കോയ്മ ചിന്തകൾ ബ്രിട്ടീഷുകാരുടെ മനസ്സിലെ ഓർമ്മകൾ മാത്രമായി നിലനിൽക്കുക മാത്രമേ ഉള്ളൂ ഇപ്പോൾ എന്നുള്ളതാണ് വാസ്തവം.
അതെല്ലാം അനിവാര്യമായിരുന്നുവെങ്കിലും മറ്റൊരു വലിയ പ്രതിസന്ധിയാണ് ബ്രിട്ടനെ ഇപ്പോൾ വിഴുങ്ങിയിരിക്കുന്നത്. ബ്രിട്ടീഷ് പാരമ്പര്യത്തിന്റെ മേന്മകളും അവരുടെ ആത്മീയ സത്തയായ ക്രൈസ്തവീകതയുടെ ഉണ്മകളുമെല്ലാം ദിവസേന തകർന്നടിഞ്ഞ് ഇല്ലാതാകുന്ന വിധത്തിൽ അഭയാർത്ഥികളോ അതിഥികളോ കുടിയേറ്റക്കാരോ ഒക്കെയായി അങ്ങോട്ട് എത്തിയവർ തികച്ചും ആസൂത്രിതമായി അവിടെ പെറ്റുപെരുകി വിന്യസിച്ച് ഒരു വലിയ ബൃഹത് ശക്തിയായി മാറിക്കൊണ്ട് ആ രാജ്യത്തെ കീഴടക്കാൻ ഒരുമ്പെടുന്നു എന്നുള്ളതാണ് britain ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ചരിത്രപരമായി ചിന്തിച്ചാൽ 1400 വർഷങ്ങളിലധികമായി ക്രൈസ്തവ വിശ്വാസത്തിന് തന്നെയായിരുന്നു ബ്രിട്ടനിൽ പ്രാമുഖ്യം ഉണ്ടായിരുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എന്ന് കേവലമായ വിലയിരുത്തലിൽ തോന്നാമെങ്കിലും സൂക്ഷ്മമായ പരിശോധനയിൽ പുറത്തു വരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ്. 20-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പകുതി കഴിഞ്ഞപ്പോഴേക്കും ബ്രിട്ടനിലെ ക്രൈസ്തവ വിശ്വാസം ദുർബലമാവുകയും പരിശുദ്ധ ബൈബിൾ അധിഷ്ഠിത വിശ്വാസത്തിൽ നിന്ന് ജനങ്ങൾ പിന്തിരിയുകയും ക്രൈസ്തവ ദേവാലയങ്ങളിലെ പരിശുദ്ധ കുർബാനയിൽ ജനപങ്കാളിത്തം ഇല്ലാതാവുകയും അതിന് മുഖ്യ കാരണമായി വർദ്ധിച്ചത് ലെഫ്റ്റ് ആൻഡ് ലിബറൽ ആശയങ്ങളുടെ തള്ളിക്കയറ്റം ആയിരുന്നു. ദൈവത്തിന്റെ സാന്നിധ്യം എവിടെ ഇല്ലാതാകുന്നോ അവിടെ സാത്താൻ മുതലെടുക്കുമെന്നുള്ള യാഥാർത്ഥ്യത്തെ ഊട്ടിയുറപ്പിച്ചുകൊണ്ട് ആ കാലഘട്ടത്തിൽ കുടിയേറ്റം ശക്തമാവുകയും അത് ജനസംഖ്യാപരമായ ഒരു വലിയ മാറ്റത്തിന് വഴിതെളിക്കുകയും ചെയ്തു. അത്തരമൊരു അരാജകത്വത്തിലേക്ക് ബ്രിട്ടനെ കൊണ്ടുചെന്ന് എത്തിച്ചത് ഈ ലെഫ്റ്റ് ലിബറൽ ആശയങ്ങളുടെ ചുവട് പിടിച്ചെത്തിയ പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ ആസൂത്രിത അജണ്ടകളായിരുന്നു. അത് വല്ലാതെ മുഴുത്തപ്പോൾ ബ്രിട്ടന്റെ സമഗ്ര മേഖലകളെയും അത് കൈയടക്കി. അതിപ്പോൾ ബ്രിട്ടനെ സമ്പൂർണ്ണ നാശത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്ന ദുരവസ്ഥയുടെ വക്കിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. 2021 നടത്തിയ സെൻസസിൽ ലഭിച്ച വിവരങ്ങൾ അനുസരിച്ച് ക്രിസ്ത്യാനികളാണെന്ന് റിപ്പോർട്ട് ചെയ്തത് കേവലം 46.5 പേർ മാത്രമായിരുന്നു. ദിനം പ്രതി പെരുകിക്കൊണ്ടിരിക്കുന്ന ഇസ്ലാമിക സമൂഹമാകട്ടെ 5.9 എന്ന അനുപാതം രേഖപ്പെടുത്തിക്കൊണ്ട് രണ്ടാം സ്ഥാനത്താണ് എത്തിച്ചേർന്നിരിക്കുന്നത്. 2007 ഒരു ടിയർ ഫണ്ട് സർവേ അനുസരിച്ച് 10 ബ്രിട്ടീഷുകാരിൽ ഒരാൾ മാത്രമേ ആഴ്ചതോറും പള്ളിയിൽ പോകുന്നുള്ളൂ എന്നാണ് വിവരങ്ങൾ. ക്രിസ്ത്യാനികളാണെന്ന് തിരിച്ചറിഞ്ഞവരിൽ 12% കുറവാണുണ്ടായിരിക്കുന്നത്. മറ്റ് പ്രധാന മതവിഭാഗങ്ങളിലെ വളർച്ചയുമായി ഇത് വളരെ വ്യത്യാസപ്പെട്ടിരിക്കുന്നുണ്ട്. 2001 സെൻസസിൽ വ്യക്തിഗത ക്രിസ്ത്യൻ വിഭാഗങ്ങളെ പിന്തുടരുന്നതിനെക്കുറിച്ചുള്ള UK-യിലെമ്പാടുമുള്ള ഡാറ്റകൾ ഒന്നുമില്ല എങ്കിലും 62% ക്രിസ്ത്യാനികളുമായി ആംഗ്ലിക്കൻ സഭയും 13.5% വിശ്വാസി സമൂഹവുമായി കത്തോലിക്കാ സഭയും 6% ആയി പ്രസ്ബിറ്റീരിയൻ, 3.4% മെത്തഡിസ്റ്റ് വിഭാഗങ്ങളുമാണ് ക്രൈസ്തവരിലെ പ്രധാനപ്പെട്ട പ്രാതിനിധ്യം. എന്നാൽ മുസ്ലിം ജനവിഭാഗങ്ങളുടെ വളർച്ചയാകട്ടെ 2001 ഏകദേശം 1.6 ദശലക്ഷമായിരുന്ന ഇടത്തു നിന്നാണ് പൊടുന്നനവേ വർദ്ധിച്ച് 2011 2.7 ദശലക്ഷമായി മാറുകയും ഇപ്പോൾ 5 ദശലക്ഷത്തിലേക്ക് എത്തിച്ചേരുകയും ചെയ്തിരിക്കുന്നത്.
അവർ കൃത്യമായി വോട്ട് ബാങ്ക് ക്രമീകരിച്ചുകൊണ്ടും ഇലക്ഷനുകളിൽ കൃത്യമായി വന്ന് അവരുടെ സമ്മതിദാന അവകാശങ്ങൾ അജണ്ടകൾക്കനുസൃതമായി നിർവഹിച്ചും അത്തരത്തിൽ നിർദ്ദിഷ്ട കാൻഡിഡേറ്റുകളെ വിജയിപ്പിച്ചും അധികാരത്തിൽ ഗ്രിപ്പ് ഉണ്ടാക്കിക്കൊണ്ട് അവരുടെ സ്വാധീനം വളരെ ശക്തമാക്കിയാണ് ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത് ബ്രിട്ടനിൽ. ബ്രിട്ടനിൽ നിലനിൽക്കുന്ന നിയമങ്ങൾ അനുസരിച്ച് അങ്ങോട്ട് അഭയാർത്ഥികളായി എത്തുന്നവർക്ക് താമസവും ബന്ധുത്വ മൈഗ്രേഷനും ജീവിത സൗകര്യങ്ങളും അടക്കം ലഭ്യമാകുന്ന സാഹചര്യമുണ്ട്. അത്തരം നിയമം നിലനിൽക്കുന്നതിനാൽ കഴിഞ്ഞ ഒരു ദശകത്തിനുള്ളിൽ അവിടേക്കുണ്ടായത് മാരകമായ കുടിയേറ്റമാണ്. അത്തരത്തിൽ പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശിൽ നിന്നും അഫ്ഗാനിസ്ഥാനിൽ നിന്നും സിറിയയിൽ നിന്നുമൊക്കെ കുടിയേറി വന്നവരാണ് കാലാന്തരത്തിൽ പൗരത്വം നേടിയെടുത്ത് ബ്രിട്ടന്റെ നൈസർഗിക മൂല്യങ്ങളെ പലതിനെയും കീഴ്പ്പെടുത്തിക്കൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. അതിനൊക്കെ അപ്പുറത്ത് ബ്രിട്ടന്റെ ധാർമ്മിക സാൻമാർഗിക ബൗണ്ടറികളെ തകർത്തുകൊണ്ട് ഇത്തരക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഭീകരമായ തിന്മകളാണ്. അതേക്കുറിച്ചാണ് മുൻ ബ്രിട്ടീഷ് ആഭ്യന്തര സെക്രട്ടറിയായ സുവെല്ല ബ്രേവർമാൻ മുൻപ് പറഞ്ഞത്. ബ്രിട്ടനിലുള്ള പാക് അഫ്ഗാൻ കുടിയേറ്റക്കാർ വെള്ളക്കാരായ പെൺകുട്ടികളെ ക്രൂരമായ ലൈംഗിക പീഡനങ്ങൾക്ക് ഇരയാക്കുന്നുവെന്ന്. പിന്നീട് britain കണ്ടതെല്ലാം സുവെല്ലയുടെ ആ പ്രസ്താവനയെ ഊട്ടിയുറപ്പിക്കുന്ന തെളിവുകളായിരുന്നു. അതിൽ മുഖ്യമായതായിരുന്നു പാകിസ്ഥാനികൾ നേതൃത്വം കൊടുത്ത ഗ്രൂമിംഗ് ഗ്യാങ് ബലാത്സംഗങ്ങളും കൊലപാതകങ്ങളും. ബ്രിട്ടനിലെ പെൺകുഞ്ഞുങ്ങളെ ഡേ കെയർ സെന്ററുകളിൽ നിന്നും മറ്റും തട്ടിക്കൊണ്ടുവന്ന് കുറച്ചുനാൾ വളർത്തുകയും ഏകദേശം 10 വയസ്സോളം പ്രായമാകുമ്പോൾ മുതൽ അവരെ ക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയാക്കുകയും മർദ്ദിക്കുകയും വിൽക്കുകയും കൊല്ലുകയും ചെയ്ത അതിമാരകമായ കുറ്റകൃത്യങ്ങളായിരുന്നു പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ കുടിയേറ്റക്കാരായ ഈ ഗ്രൂമിംഗ് ഗ്യാങ്ങുകൾ അവിടെ ചെയ്തുകൊണ്ടിരുന്നത്. റോദർഹാം, റോച്ച്ഡെയിൽ, ടെൽഫോർഡ് തുടങ്ങിയ ബ്രിട്ടനിലെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ 1980 മുതൽ 2020 വരെയുള്ള 4 പതിറ്റാണ്ടുകളായി മാനവകുലത്തിനെതിരായ ഈ മാരക തിന്മ ഇവർ ബ്രിട്ടീഷ് പെൺകുട്ടികളുടെ മേൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. 2010 ഈ കുറ്റകൃത്യത്തിന് 5 പാകിസ്ഥാൻ കുടിയേറ്റക്കാർ ശിക്ഷിക്കപ്പെടുമ്പോഴാണ് ഭീകരമായ ഈ ലൈംഗിക ചൂഷണത്തിന്റെ ചുരുളുകൾ അഴിയുന്നത്. ഇന്നത്തെ ഭരണകക്ഷിയായ ലേബർ പാർട്ടിയുടെ ഏറ്റവും വലിയ വോട്ട് ബാങ്കുകളായിരുന്ന ഈ കുടിയേറ്റക്കാര് എന്നതിനാൽ ഇവരെ സംരക്ഷിച്ചു പിടിച്ച് വോട്ട് ബാങ്ക് സംരക്ഷിക്കേണ്ട പരമഗതികേടാണ് ബ്രിട്ടന്റെ മേൽ അന്ന് വന്നു ഭവിച്ചത്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ പെൺമക്കളുടെ മേൽ ഈ അധമക്കൂട്ടങ്ങൾ ജഡാസക്തികൾ തീർക്കുന്നത് അറിഞ്ഞിട്ടും അവരെ ജയിലിൽ അടയ്ക്കാതെ ലേബർ ഭരണകൂടത്തിന്റെ ഒത്താശയോടെ UK police ബോധപൂർവം മറച്ചു വെക്കുകയായിരുന്നു എന്നുള്ളതാണ് ബ്രിട്ടീഷ് ജനത ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. ഈ മറച്ചുപിടിക്കലെല്ലാം തകർത്തുകൊണ്ടാണ് 2018 ബ്രിട്ടീഷ് പാർലമെന്റിലെ ഹൗസ് ഓഫ് ലോർഡ്സിൽ വെച്ച് UK independent party ലീഡറായ ലോർഡ് മാൽക്കം പിയേഴ്സൺ ഈ നരാധമ സംഘത്തെക്കുറിച്ച് വ്യക്തമായിട്ട് ജനങ്ങളോട് വിളിച്ചു പറഞ്ഞത്.
My Lords, I fear that reply is shamefully inadequate, because these girls are usually raped several times a day.
And so if we accept the views of our lead police officer for child protection, of Rotherham's MP, and of the recent Jay and Quilliam reports, we seem to be looking at millions of rapes of white and Sikh girls by Muslim men, only 222 of whom have been convicted since 2005. So, my lords, will the government ask our Muslim leaders whether the perpetrators can claim that their behavior is sanctioned in the Quran and to issue a fatwa against it? And second, my lords, will the government encourage a national debate about the various interpretations of Islam? Can we talk about Islam without being accused of hate crime?
1997-ന് ശേഷമുള്ള 16 വർഷങ്ങൾക്കുള്ളിൽ റോദർഹാമിൽ കുറഞ്ഞത് 1400 കുട്ടികൾ ലൈംഗികമായി ദുരുപയോഗം ചെയ്യപ്പെട്ടു എന്നും പ്രതികൾ മുഴുവൻ പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ കുടിയേറ്റക്കാരായ പുരുഷന്മാരാണ് എന്നുമുള്ള മാൽക്കം പിയേഴ്സന്റെ ആ വാക്കുകൾ ബ്രിട്ടീഷ് പാർലമെന്റിനെ അക്ഷരാർത്ഥത്തിൽ നടക്കിക്കളയുകയായിരുന്നു. അവിടം തൊട്ടാണ് ഈ മാരകമായ തിന്മകളിൽ ഇടപെടാൻ സർക്കാർ നിർബന്ധിതരായി മാറിയത്. ഋഷി സുനകിന്റെ ഭരണശേഷം കൺസർവേറ്റീവ് പാർട്ടി തകർച്ച നേരിടുകയും കീർ സ്റ്റാർമറിന്റെ നേതൃത്വത്തിൽ ലേബർ പാർട്ടി അധികാരത്തിൽ വരികയും ചെയ്തതോടെ എക്സ് പ്ലാറ്റ്ഫോമിൽ ഇലോൺ മസ്കും മുൻ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ലിസ് ട്രസുമൊക്കെ നേതൃത്വം കൊടുത്ത ചർച്ചയിലാണ് ലേബർ സർക്കാർ വീണ്ടും പ്രതിക്കൂട്ടിലായത്. UK-യിലെ കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്ന കേസുകൾ കൈകാര്യം ചെയ്യുന്നതിൽ ലേബർ സർക്കാർ കാട്ടിയ അലംഭാവത്തെയും സ്റ്റാർമർ സർക്കാരിനെയും ബ്രിട്ടീഷ് പെൺകുട്ടികളെ മാലിന്യങ്ങളെന്നും വേശ്യകളെന്നും വിശേഷിപ്പിക്കുകയും വെള്ളക്കാരായ പെൺകുട്ടികളെയും മുസ്ലിമുകളല്ലാത്ത പെൺകുട്ടികളെയും മാത്രം ടാർഗറ്റ് ചെയ്ത് പ്രവർത്തിക്കുക ഇത്തരം ഗ്രൂമിംഗ് ഗാങ്ങുകളെ അഴിച്ചുവിട്ട് കയ്യും കെട്ടി നോക്കി നിന്ന ലേബർ ഭരണകൂടത്തെയും പ്രതിക്കൂട്ടിൽ നിർത്തിക്കൊണ്ടായിരുന്നു ചർച്ച അങ്ങനെ മുന്നേറിക്കൊണ്ടിരുന്നത്. ബലാത്സംഗം പോലെയുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾക്ക് പ്രതികൾക്കെതിരെ കേസെടുക്കാൻ പോലീസിന് ക്രൗൺ പ്രോസിക്യൂഷൻ സർവീസിന്റെ അനുമതി ആവശ്യമായിരുന്നുവെന്നും പ്രോസിക്യൂഷൻ അനുമതി നിഷേധിച്ച 2008 2013 കാലഘട്ടത്തിൽ ക്രൗൺ പ്രോസിക്യൂഷൻ സർവീസിന്റെ തലവൻ ഇപ്പോഴത്തെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ ആയിരുന്നുവെന്ന് ചർച്ചയിൽ നിറഞ്ഞാടിക്കൊണ്ട് മസ്ക് നടത്തിയ വെളിപ്പെടുത്തലുകൾ കേട്ട് ലോകം തരിച്ചിരുന്നു പോയി. എന്നാൽ കാലം മാറുകയും ആ തിന്മയുടെ ശക്തികൾ ബ്രിട്ടനെ തന്നെ കയ്യേറി നശിപ്പിക്കത്തക്ക നിലയിൽ ഭീഷണിയുടെയും കലാപത്തിന്റെയും പടവാളുകൾ ഉയർത്തി കോലാഹലം ഉയർത്തുമ്പോൾ ആ പഴയ സോഫ്റ്റ് കോർണറെല്ലാം മാറ്റിവെച്ചിട്ട് കനത്ത നടപടികളുമായി രംഗത്തിറങ്ങാൻ ഇതേ കീർമർ സർക്കാർ ഇപ്പോൾ നിർബന്ധിതരായിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് ബ്രിട്ടനിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തത് കഴിഞ്ഞ 2 വർഷമായി മിഡിൽ ഈസ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ ഹമാസിന്റെ പക്ഷം ചേർന്നുകൊണ്ട് ഇത്തരക്കാർ ബ്രിട്ടനിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിഭയങ്കരമായ പ്രതിഷേധങ്ങളും കലാപങ്ങളുമാണ്. ആസൂത്രിതമായ അജണ്ടകൾ മുന്നിൽ നിർത്തി ബ്രിട്ടനിൽ നിലകൊള്ളുന്ന കുടിയേറ്റക്കാർ യാഥാസ്ഥിതിക ബ്രിട്ടനെ സമ്മർദ്ദത്തിലാക്കാനും ലിബറലുകൾക്ക് മൈലേജ് ഉണ്ടാക്കി കൊടുക്കാനുമായി ചെറിയ കാര്യങ്ങൾ പോലും പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മുന്നേറുകയായിരുന്നു. പലസ്തീനു വേണ്ടി ശബ്ദമുയർത്തിക്കൊണ്ട് ലോകത്തിലെ മനുഷ്യാവകാശ സംഘടനകളിൽ മിക്കതും രംഗത്ത് വന്നിരുന്നുവെങ്കിലും ഹമാസിന് വേണ്ടി ഇത്രയധികം ശബ്ദകോലാഹലങ്ങളും പ്രതിഷേധങ്ങളും നടമാടിയത് ബ്രിട്ടനിൽ മാത്രമായിരുന്നു. അത്രയ്ക്ക് ശക്തമായിരുന്നു ബ്രിട്ടനിൽ ഊറിക്കൂടി തണുത്തുറഞ്ഞു കിടക്കുന്ന തീവ്ര ഇസ്ലാമിക ഭീകരവാദം. ഷാർജക്കാരനായ അംജത്ത് താഹ എന്ന സോഷ്യൽ മീഡിയ വ്ളോഗർ അതേക്കുറിച്ച് അടുത്തിടെ പുറത്തുവിട്ട അഭിമുഖത്തിൽ പറഞ്ഞത്, ഇസ്ലാമിക ഭീകര രാഷ്ട്രങ്ങളിൽ പോലും ഇല്ലാത്ത വിധത്തിലുള്ള തീവ്രവാദികളും ഭീകര പ്രവർത്തനങ്ങളും ബ്രിട്ടനിൽ നടക്കുന്നു എന്നാണ്.
I think you have more extremists in UK than you have in the Middle East.
Really?
At this stage, absolutely. The things that some of the Islamists say in various mosques, and we have been seeing that online, the terminology they use, the analysis they make, the statements they actually make, they would not be able to say it all the way in Afghanistan, for example, or in Iraq. In the name of democracy, so the Muslim Brotherhood, who are the Islamists, who are the main ones, are ruling and controlling in various press when it comes to the Muslim society and community in the UK. They control the whole narrative, and the Muslim and the Muslim Brotherhood and the Islamists are the radical Islamists. They are the Islamists, and they use the freedom of speech in a manner where they will be anti-Semite in the name of freedom of speech. I absolutely stand against that, because I think anti-Semitism is not an opinion, it's a crime, and a crime against humanity.
Yes.
And once you allow that, on the 7th of October, for example, when it happened, the genocide against the Israelis, what I saw and what we witnessed is the fact that some Islamists all the way from here in Small Heath, in Al Amrak, in Birmingham and other areas, we saw their voices. It was pro-Hamas. And Hamas, as a force which carried that genocide in Gaza and also in Israel, it's actually the armed forces of the Muslim Brotherhood.
Yes.
Muslim Brotherhood in my country, for example, UAE, where Muslim, where Arab, is banned, but however, it's not banned in the United Kingdom, because they use the freedom of speech to censor your right to speak against them. And when they say they use the terminology Islamophobia, it's just to stop you from criticizing the Islamists and the Muslim Brotherhood or all form of radicalism. The fact that Islamic Relief, for instance, is registered as a charity here, but all the way in Saudi Arabia, in UAE and other countries is banned because of the investigation that showed that this charity is sending money all the way to some terrorist groups in the Middle East.
Yes.
It tells you a lot.
തീവ്ര ഇസ്ലാമിക രാഷ്ട്രങ്ങളിൽ പോലും ഇല്ലാത്ത വിധത്തിലുള്ള ഇസ്ലാമിക തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ബ്രിട്ടനിൽ കളമൊരുങ്ങുന്നത് യാഥാർത്ഥ്യമായിരുന്നിട്ടും ഫലസ്തീൻ ആക്ഷനിൽ അംഗമാവുകയോ അതിനെ പിന്തുണയ്ക്കുകയോ ചെയ്യുന്നത് 14 വർഷം വരെ തടവ് ലഭിക്കാവുന്ന ക്രിമിനൽ കുറ്റമായിരുന്നിട്ടും ലേബർ സർക്കാരിന് ഇവർക്കെതിരെ നടപടികൾ എടുക്കാൻ ഒരു താല്പര്യവും ഉണ്ടായിരുന്നില്ല. ഇസ്രായേൽ പലസ്തീൻ യുദ്ധം തുടങ്ങിയ കാലം മുതൽ ഹമാസിനെയും പലസ്തീനെയും പിന്തുണച്ചുകൊണ്ടുള്ള ഇത്തരം പ്രതിഷേധങ്ങൾ ബ്രിട്ടനിൽ പതിവായിരുന്നുവെങ്കിലും ലേബർ പാർട്ടി പിളർപ്പിലേക്ക് നീങ്ങുമെന്നും നിലനിൽപ്പ് അപകടത്തിലാകുമെന്നും വ്യക്തമായതോടെ ആണ് കഴിഞ്ഞ ദിവസം മുതൽ പ്രതിഷേധക്കാരെ കൂട്ടമായി അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ സ്റ്റാർമർ സർക്കാർ നിർബന്ധിതരായി രംഗത്ത് ഇറങ്ങുന്ന സാഹചര്യമുണ്ടായത്.
അടുത്തത് പൊതുമേഖലാ സ്ഥാപനങ്ങൾ കേന്ദ്രമാക്കി ആസൂത്രിതമായ ഇസ്ലാമിക വൽക്കരണ അജണ്ടകൾ തീവ്രമായി നടക്കുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിട്ടും വോട്ട് ബാങ്ക് സംരക്ഷിക്കാനായി നടപടികളൊന്നും കൈക്കൊള്ളാതിരിക്കുകയായിരുന്നു ലേബർ സർക്കാർ. ബ്രിട്ടനിലെയും സ്കോട്ട്ലൻഡിലെയും വെയിൽസിലെയും പൊതുമേഖലാ ആരോഗ്യ സംഘടനകൾ ഒന്നിച്ചു പ്രവർത്തിക്കുന്ന NHSൽ ചില വർഷങ്ങളായി ഇത്തരത്തിലുള്ള ആസൂത്രിത ഇസ്ലാമിക വൽക്കരണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് അടുത്തിടെ പുറത്തു വന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. NHS പുറത്തിറക്കിയ റൂൾസിലേക്കും റെഗുലേഷൻസിലേക്കും റമദാൻ അനുഷ്ഠാനങ്ങളും നോമ്പാചരണങ്ങളുമെല്ലാം ആസൂത്രിതമായി തിരികെ കടത്തിക്കൊണ്ടിരുന്നു. ഇതുപോലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിലേക്കും മതപരമായ അട്ടിമറികൾ ഉറപ്പിച്ചുകൊണ്ടാണ് അയർലൻഡിലെ ക്രിസ്ത്യൻ സ്കൂളുകളുടെ സിലബസിൽ പോലും ഇസ്ലാമിക അനുഷ്ഠാനങ്ങൾ അനുവർത്തിക്കാൻ ഉത്ബോധിപ്പിക്കുന്ന പാഠഭാഗങ്ങളും പരിശീലനങ്ങളും അനുബന്ധ പ്രവർത്തനങ്ങളും ചേർത്തത്. ക്രൈസ്തവീകമായിരുന്ന ബ്രിട്ടനിലേക്ക് ലെഫ്റ്റ് ലിബറൽ ആശയങ്ങൾ കടന്നു വരികയും അതിനൊപ്പം അനാത്മീയതകളും പൈശാചികതകളും കടന്നു വന്നതോടെയാണ് ക്രിസ്ത്യൻ ദേവാലയങ്ങൾ ശൂന്യമായി പോയത്. എന്നാൽ അതെല്ലാം പിടിച്ചെടുത്ത് തലസ്ഥാനത്ത് മോസ്കുകൾ ഉണ്ടാക്കുകയും ബ്രിട്ടന്റെ നൈസർഗിക പാരമ്പര്യം വിളിച്ചോതുന്ന വിൻസർ കാസിൽ കൊട്ടാരത്തിൽ റമദാൻ പ്രാർത്ഥനകൾ മുഴങ്ങുകയും രാജ്യത്തുടനീളം 70ഓളം ശരീഅത്ത് കോടതികൾ സ്ഥാപിച്ചുകൊണ്ട് ബ്രിട്ടീഷ് ഭരണഘടനയ്ക്ക് അനുസൃതമായ നിയമങ്ങളെ മറികടക്കാനുള്ള പരിശ്രമങ്ങൾ ശക്തമാക്കിയിരിക്കുകയുമാണ് ഇപ്പോൾ. ഇത്തരം ആസൂത്രിത അജണ്ടയുടെ വക്താക്കൾക്ക് MP-മാരും മേയർമാരും എന്തിനധികം ഫസ്റ്റ് മിനിസ്റ്റർമാർ വരെ ആകാൻ കഴിഞ്ഞിട്ടുണ്ട്. ഹുംസായ യൂസഫ് എന്ന പാക് വംശജൻ മുൻപ് സ്കോട്ട്ലൻഡിൽ ഫസ്റ്റ് മിനിസ്റ്റർ ആയപ്പോൾ ആദ്യത്തെ അജണ്ടയായി അവതരിപ്പിച്ചത് ബ്രിട്ടീഷ് രാജകുടുംബത്തിന്റെ ആധിപത്യത്തിൽ നിന്ന് സ്കോട്ട്ലൻഡിനെ വിടർത്തുക എന്നുള്ളതായിരുന്നു. ഇത്തരം സാഹചര്യങ്ങൾ ബ്രിട്ടനിൽ നിലനിൽക്കുമ്പോൾ ലേബർ പാർട്ടി രണ്ടായി പിളർന്ന് പുതിയ പാർട്ടി ഉണ്ടാക്കുക എന്നത് സ്റ്റാർമർക്കും കൂട്ടർക്കും വലിയ ഭീഷണി തന്നെയാണ്. എന്നാൽ അതിനുള്ള നീക്കങ്ങളാണ് ലേബർ പാർട്ടിയിലെ തീവ്ര ഇസ്ലാമിക പക്ഷ നേതാവായ ജെറമി കോർബിനും പലസ്തീൻ പ്രക്ഷോഭത്തിൽ ഇപ്പോൾ സർക്കാർ കൈക്കൊണ്ടിരിക്കുന്ന നടപടികൾ പ്രതിഷേധിച്ചുകൊണ്ട് ലേബർ പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് പുറത്തുപോയ കവൻട്രി MP-യും പ്രോ പലസ്തീൻ നീക്കങ്ങളുടെ നേതാവുമായ സാറ സുൽത്താനയും ചേർന്ന് കൈക്കൊണ്ടിരിക്കുന്നത്. അതിനെ പ്രതിരോധിക്കാൻ കീർ സ്റ്റാർമർ നടത്തുന്ന നടപടികളാണ് ഇപ്പോൾ ബ്രിട്ടനെ കലാപ അന്തരീക്ഷത്തിലേക്ക് തള്ളി വിട്ടിരിക്കുന്നത്.
ലിബറലിസം എടുത്ത് തോട്ടിൽ എറിഞ്ഞിട്ട് britain തിരിച്ചു വരും എന്ന് തന്നെയാണ് യാഥാസ്ഥിതിക ബ്രിട്ടീഷുകാരെല്ലാം ഇപ്പോഴും വിശ്വസിക്കുന്നത്. അതിനവരെ പ്രേരിപ്പിക്കുന്നത് കൺസർവേറ്റീവ് പാർട്ടിയല്ല, മറിച്ച് തീവ്ര വലതുപക്ഷ ആശയങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കേവലം ഒരു വർഷം മുൻപ് മാത്രം രൂപീകരിച്ച നൈജൽ ഫെരേജിന്റെ റിഫോം UK എന്ന പാർട്ടിയാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് നടന്ന ബ്രിട്ടനിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മേയർമാരെ തെരഞ്ഞെടുക്കുന്നതിനുള്ള 23 ലോക്കൽ കൗൺസിലുകളിലെ 1600 സീറ്റുകളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ലേബറുകളെയും കൺസർവേറ്റീവുകളെയും ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ട് ജയിച്ചു കയറിയത് റിഫോം UK ആയിരുന്നു. തങ്ങളുടെ മാനവിക നയങ്ങളുടെ ദൗർബല്യങ്ങളിൽ പിടിമുറുക്കിക്കൊണ്ട് കടന്നു വന്ന വ്യാഘ്രത്തിന്റെ വായിൽ നിന്ന് പുറത്തു ചാടാനുള്ള അവസരമായി ബ്രിട്ടീഷുകാർ അതിനെ കാണുകയാണ് ഉണ്ടായത്. അക്കൂട്ടത്തിൽ ലേബർ സർക്കാർ ഇപ്പോൾ കൈക്കൊണ്ടിരിക്കുന്ന നയങ്ങളും കൂടിച്ചേരുമ്പോൾ ആ പ്രതീക്ഷ ഇരട്ടിക്കുകയാണ്. പക്ഷേ ഇതെല്ലാം പാളിപ്പോയാൽ ബ്രിട്ടന്റെ നൈസർഗികമായ പൗരാണിക പ്രൗഢികളും ആത്മീയ മൂല്യങ്ങളും ചരിത്രത്തിലേക്ക് എന്നേക്കുമായി തിരോഭവിച്ച് പോയി എന്നും വരാനുള്ള സാധ്യത നിലനിൽക്കുകയാണ്. കാലഹരണപ്പെട്ടു പോയ പ്രത്യയശാസ്ത്രമായ കമ്മ്യൂണിസം ഇപ്പോൾ ഇന്ത്യയിൽ പര്യവശേഷിക്കുന്ന ഏക സംസ്ഥാനം പിണറായി ഭരിക്കുന്ന കേരളം മാത്രമായിരിക്കും. ചില വർഷങ്ങൾക്ക് മുൻപ് വരെ ബംഗാളിലും ത്രിപുരയിലും കമ്മ്യൂണിസ്റ്റുകാർ ഉണ്ടായിരുന്നു. എന്നാൽ ജ്യോതി ബസുവും ബുദ്ധദേവ് ഭട്ടാചാര്യവും മണിക് സർക്കാരുമെല്ലാം തുടർ ഭരണത്തിലൂടെ ജനങ്ങൾക്കിടയിൽ ഉളവാക്കിയ മാരകമായ വെറുപ്പിക്കൽ ആ സംസ്ഥാനങ്ങളിൽ ഈ പാർട്ടിയുടെ പട്ടടയ്ക്ക് തന്നെ കൊള്ളിവെക്കാൻ പര്യാപ്തമായി മാറി എന്നതാണ് യാഥാർത്ഥ്യം. അത്രമേൽ അവിടുത്തെ ജനങ്ങൾ ഈ പ്രത്യയശാസ്ത്രത്തെ വെറുത്തിരുന്നു എന്നതാണ് വാസ്തവം. കഴിഞ്ഞ 9 വർഷങ്ങളിലെ തുടർഭരണം കൊണ്ട് കേരളത്തിലും ഇതേ ഗതികേട് ഈ പാർട്ടിക്ക് സംഭവിക്കുമെന്ന സൂചനകൾ ഉറപ്പിച്ചുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ഹർത്താലും പഠിപ്പ് മുടക്കും നടമാടിയത്. കമ്മ്യൂണിസത്തിന്റെ എല്ലാത്തരം ആദർശങ്ങളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തെ വെറുപ്പിക്കലിന്റെ പരകോടിയിലെത്തിക്കാൻ പോകുന്നതായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലെ ഹർത്താലിലും പഠിപ്പ് മുടക്കിലും അരങ്ങേറിയത്. കഴിഞ്ഞ ബുധനാഴ്ചയിലെ ഭാരത് ബന്ദിന്റെ ഒരു ദോഷങ്ങളും ഇന്ത്യയിലെ ഒരു സംസ്ഥാനങ്ങളെയും അലട്ടിയില്ല. കമ്മ്യൂണിസ്റ്റ് ചിന്താധാരകൾ ഉയർത്തി ഇടത് നേതാവാണെന്നൊക്കെ പറയാറുണ്ടെങ്കിലും സ്റ്റാലിന്റെ തമിഴ്നാട്ടിൽ ജനജീവിതം സ്വാഭാവികമായിരുന്നു. എന്നാൽ കേരളത്തിൽ പൊതുമേഖലകൾ സ്തംഭിക്കുകയും പണിയെടുക്കാൻ അനുവദിക്കാതെ CPM ഗുണ്ടകൾ അഴിഞ്ഞാടുകയും ചെയ്യുന്ന കാഴ്ചകളാണ് സംജാതമായത്. ജോലിക്ക് എത്തിയവരുടെ നേരെയെല്ലാം അവർ കോപാക്രാന്തരായി പാഞ്ഞെടുത്തു. ജോലിക്കെത്തിയ കണ്ണൂർ ശ്രീകണ്ഠാപുരത്തെ അധ്യാപകന്റെ കാറിന്റെ ടയറിലെ കാറ്റഴിച്ചു വിട്ടപ്പോൾ തിരുവനന്തപുരത്ത് അരുവിക്കരയിൽ ജോലിക്കെത്തിയ അധ്യാപകരെ മുറിക്കിലിട്ട് പൂട്ടി. ധീരനായ ഒരു പോലീസ് ഓഫീസർ എത്തി ആ പൂട്ട് തല്ലിത്തകർത്ത് അവരെ രക്ഷിച്ചില്ലായിരുന്നുവെങ്കിൽ അവർ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നടത്താനാകാതെ പെട്ടുപോകുമായിരുന്നു. മുക്കത്തെ മത്സ്യവിപണി കേന്ദ്രത്തിൽ കയറി വേഗം കെട്ടിപ്പൂട്ടി പോയില്ലെങ്കിൽ മണ്ണെണ്ണ ഒഴിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി. KSRTC ബസ്സുകൾ തല്ലിത്തകർത്തു. ഡ്യൂട്ടിക്കെത്തിയവരെ കുഴപ്പത്തിലാക്കിക്കൊണ്ട് ഇലക്ട്രോണിക് ടിക്കറ്റിംഗ് മെഷീനുകൾ പൂട്ടിക്കെട്ടി. ആശുപത്രിയിലേക്കും എയർപോർട്ടിലേക്കും അടക്കം അനിവാര്യമായ യാത്രകൾക്കിറങ്ങിയവരെ പോലും ഈ ഗുണ്ടകൾ തടഞ്ഞുവെച്ചു. പത്തനാപുരത്തെ ഔഷധിയുടെ ഓഫീസിൽ കയറി ജീവനക്കാരനെ തല്ലി ഷർട്ടിന്റെ കുത്തിന് പിടിച്ച് പുറത്തേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച ആരെയും അമ്പരപ്പിക്കുന്നതായിരുന്നു.
CPM-കാർ പറയുന്ന തരത്തിലുള്ള ഒരു പ്രശ്നങ്ങളും തൊഴിൽ മേഖലയിൽ ഇല്ലെന്ന് ബോധ്യമുള്ള കേരളത്തിലെ ജനങ്ങളിൽ ചിലർ പണിയെടുക്കാൻ ഇറങ്ങിയപ്പോൾ അവരെ ക്രൂരമായി പീഡിപ്പിക്കുകയും കായിക ബലം കാണിക്കുകയും ചെയ്തുകൊണ്ട് ഉളവാക്കിയ ഭയപ്പെടുത്തുന്ന പണിമുടക്കോടെ ജനങ്ങളെല്ലാം CPM-നെ പൂർണ്ണമായി തള്ളിക്കളയുന്ന സാഹചര്യം സംജാതമായിരിക്കുകയാണ്. എന്നാൽ അടുത്ത ദിവസം ആ വെറുപ്പിക്കലിന് ആക്കം കൂട്ടിക്കൊണ്ട് അവരുടെ വിദ്യാർത്ഥി സംഘടന പഠിപ്പ് മുടക്കുമായി വീണ്ടും രംഗത്തെത്തി. അത് അതിനേക്കാൾ വലിയ വെറുപ്പിക്കലാണ് സംസ്ഥാനത്ത് ഉണ്ടാക്കിയത്. പിണറായിയുടെ തുടർഭരണം കാരണം പണിയില്ലാതെ മരച്ച് മുരടിച്ച് മൂലയിലിരിക്കേണ്ട ഗതികേടുണ്ടായ പ്രസ്ഥാനമാണ് DYFIയും SFIയും. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖലയിലെ ശുദ്ധീകരിക്കാൻ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തിയ നീക്കങ്ങളെ അതേ തീവ്രതയോടെ മുന്നോട്ട് കൊണ്ടുപോകുന്ന പുതിയ ഗവർണർ ആർലേക്കർക്കെതിരെ പ്രതിഷേധങ്ങളുമായി രംഗത്തിറങ്ങിയ SFIക്കാർ സംസ്ഥാന വ്യാപകമായി പഠിപ്പ് മുടക്കിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് കാപട്യങ്ങൾ അറിയാത്ത ഈ തലമുറകൾക്കും കടുത്ത ആശങ്കകൾ ഇപ്പോൾ സമ്മാനിച്ചിരിക്കുകയാണ്. ഗവർണർ നടത്തുന്നത് കാവ്യവൽക്കരണമാണെന്ന് പറഞ്ഞായിരുന്നു സമരമെങ്കിലും തങ്ങൾ ഇപ്പോഴും ജീവനോടെയുണ്ടെന്ന് തെളിയിക്കുക കൂടി SFIക്ക് അനിവാര്യമായിരുന്നു. എന്നാൽ ജനം ഇപ്പോൾ ഈ പ്രസ്ഥാനങ്ങൾക്കെതിരെ പൂർണ്ണമായി തിരിയുന്ന സാഹചര്യമാണ് സംജാതമായിരിക്കുന്നത്. അങ്ങേയറ്റം ജനങ്ങളെ ദ്രോഹിച്ച് ഈ ഭരണകൂടം ഇല്ലാതാകണമെന്ന് തന്നെയാണ് കക്ഷിഭേദമന്യേ കേരളത്തിലെ ജനങ്ങളെല്ലാവരും ആഗ്രഹിക്കുന്നത്. എന്താണെങ്കിലും വരും ദിവസങ്ങളിൽ നമുക്ക് കാത്തിരുന്ന് കാണാം ഈ ജനങ്ങൾ വെറുക്കുന്ന സർക്കാർ ഏത് രീതിയിൽ മുന്നോട്ട് പോകും എന്നുള്ളത്. ന്യൂസ് can സമാപിക്കുന്നു. ഇനി അടുത്തയാഴ്ച.